ഡിയേഴ്സ്, വൈകുന്നേരം ഭയങ്കര പരിപാടികൾ. കട്ടൻ ചായ. നിങ്ങളൊക്കെ എങ്ങനെയാണ് കട്ടൻ ചായ ചെയ്യുന്നത്? ആദ്യമേ പഞ്ചസാരയിട്ട് വെള്ളം വെട്ടി തിളപ്പിക്കണം. ആഫ്റ്റർ നമ്മൾ തേയിലയിടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ്. വീട്ടിൽ പോയിട്ട് വന്നപ്പോഴേ ഇച്ചിരി ചക്ക എൻ്റെ മദർ തന്നതാണിത്. വേണ്ട, ഞാനിത് കൊണ്ടുവന്ന് എനിക്കിത് പറിച്ച് വൃത്തിയാക്കി ഒരു ടിഫിന് ബോക്സിനകത്താക്കി തന്നതാണ് my mom mother. നമ്മളെ വീട്ടിൽ ഉണ്ട് ചക്കയെന്ന് ഞാൻ എപ്പോഴും പറയത്തില്ലേ, അതാണിത് വരിക്കച്ചക്ക. വെള്ളമൊന്നും ഒഴിച്ചില്ലായിരുന്നു, പക്ഷേ ഉപ്പ് കുടഞ്ഞ് ഇതുണ്ടായിരുന്നുണ്ട്. നമ്മൾ തേങ്ങയും കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇടാ, ജീരകപ്പൊടിയാണ്. പിന്നെ ചുക്കുപൊടി ഇടാം. ചുക്കുപൊടി പിടിക്കില്ല, ചുക്കാക്കാൻ പാട്. ഉണങ്ങിയിരിക്കുന്നു, പൊടിക്കുമ്പം മിക്സി കേടാവും ഗൈസ്. അപ്പം കട്ടൻ ചായയും ഇതുമാണ് കഴിക്കാൻ പോണത്. വൈകുന്നേരമായി, എന്താവോ എന്തോ എനിക്ക് കഴിച്ചെങ്കിൽ പേടിയാണ് ഗൈസ്. ഇതിനെ രാത്രി എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റുവേദന വരുമോ? അതിനാണ് ചുക്കുപൊടി ചേർക്കുന്നത്. ഇത്രയും എടുത്ത് വെച്ചൊന്ന് കഴിച്ച് നോക്കാം. ഇതൊക്കെ പണ്ടുള്ള മനുഷ്യർ കഴിക്കുമ്പോൾ അവർക്കൊന്നും വരില്ലായിരുന്നു. ഇപ്പോഴത്തുള്ള മോഡേൺ ഫുഡ് അടിച്ചിട്ട് ഇത് വരുമ്പം വയറ് നമ്മളോട് ചോദിക്കും, ഏ കോനേ ഇത്, ഏ കോനേന്ന് വെച്ചാൽ ഇതാരാണെന്ന്. അങ്ങനെ തന്നെയാണ് വയറ് ചോദിക്കുന്നത്, ഇത് കോനേന്ന്. എനിക്കിന്ന് രാത്രിയിലത്തെ ഫുഡ് ഇത് മതി, my dinner. ഇത് കണ്ടോ ഈ തേനാ, ഇത് തേൻ തേൻ തേൻ, ദാണ്ട തേൻ, നല്ല തേൻ ഇറങ്ങിയിരിക്കുക. Because ഇത് ഈ വെള്ളം ഒഴിച്ചിട്ടില്ല, ഈ ചക്കയുടെ തേനാണ് ഗൈസ്. ഭയങ്കര മധുരമായിരിക്കും. എന്നാ ആയാലും ഞാൻ ഇത് കുടിക്കാൻ പോവാ. കുടിച്ച് കഴിച്ച് കഴിക്കാൻ പോന്നു. അയ്യോ എൻ്റെ തേയില വെള്ളം അങ്ങ് തിളച്ച് ഗൈസ്. അങ്ങനെ തിളപ്പിച്ചുകൂടെ, ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല ഗൈസ്. ഇങ്ങോട്ടിരിക്കട്ടെ, ഞാൻ തേയില വെള്ളം എടുത്ത് ഒഴിക്കട്ടെ ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ടിപ്പ്. നമ്മളാദ്യം വെള്ളം എടുക്കുക, എന്നിട്ട് നമ്മളെന്ത് വേണം, വെട്ടിത്തിളപ്പിക്കുക. പഞ്ചസാര ഇട്ട് വെട്ടിത്തിളപ്പിക്കുക. വെട്ടിത്തിളപ്പിച്ചതിന് ശേഷം മാത്രം ഏലക്കാപ്പൊടിയിട്ട്, അല്ലെങ്കിൽ ഏലക്കയിട്ട്, അല്ലെങ്കിൽ ചുക്ക് പൊടിയിട്ട്, മസാലപ്പൊടി ഇടാം, പെരുംജീരകപ്പൊടി, ഗ്രാമ്പൂ ഇടാം. ഞാൻ അങ്ങനെ പല സൈസിലെ വെറൈറ്റി ചായ ഇവിടെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതാണ് എൻ്റെ കട്ടൻ ചായയും എൻ്റെ ഇതും ഞാൻ കഴിക്കാൻ പോകുന്ന ഗൈസ് കേട്ടോ. അന്നേരം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഇതും ഞായറാഴ്ച തന്നെ നടത്തിയ എടുത്ത വീഡിയോയാണ് ഗൈസ്. ഇതായിരിക്കുന്നുണ്ടോ, ഒരാപ്പിൾ മേടിച്ച് വെച്ചിട്ട് കഴിച്ചില്ല, അതങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോഴേ ഗൈസ് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കൂ. ചക്കയുടെ വീഡിയോ കാണിച്ചിട്ട് ആപ്പിളെടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് വിചാരിക്കും നിങ്ങൾ. അപ്പോഴിതാണ് നമ്മുടെ ഒരു വട്ടയുടെ ഇലയൊക്കെ പിച്ചി വെച്ചിട്ടാണ് ഗൈസ് നോൺ സ്റ്റിക്ക് പാത്രത്തിനകത്ത് വെച്ച് മൂടി വെച്ച് അടച്ച് വേവിച്ചതാണ് ഗൈസ്. അപ്പോഴേ നിർത്തട്ടെ ഗൈസ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. എൻ്റെ കട്ടൻ ചായ ഒക്കെ ആയിട്ട് ഞാൻ കഴിക്കാൻ പോന്നേ.